നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണയിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ ആധുനിക പെയിന്റിംഗ് രംഗത്ത് പുതിയ സാധ്യതകളുമായി കേരള പെയിന്റ്സിന്റെ പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തൽമണ്ണ ജൂബിലി ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. കേരളത്തിൽ ട്രെൻഡിംഗ് ആയ കേരള പെയിന്റ്സ് ഇനി പെരിന്തൽമണ്ണയിലും. ഓൺലൈനിൽ മാത്രം ഉപഭോക്താക്കൾക്ക് ലഭ്യമായിരുന്ന കേരള പെയിന്റിന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ച ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. ചടങ്ങിൽ കേരള പെയിന്റ്സ് ഔട്ട്ലെറ്റ് മാനേജിംഗ് ഡയറക്ടർമാരായ സിദ്ദീഖ്, നാസർ, റഫീഖ് തുടങ്ങിയവരടക്കം നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ് കേരള പെയിൻറ്റ്സ്. പ്രത്യേകിച്ചും ഏറ്റവും നമുക്ക് ഹാനികരമായിട്ടുള്ള എല്ലാ പോയ്സണസ് ആയിട്ടുള്ള കണ്ടൻറ്റുകളും ഒഴിവാക്കി ആളുകൾക്ക് ഏറ്റവും ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു പെയിൻറ് എന്ന സ്വപ്നത്തിലാണ് കേരള പെയിൻറ് രംഗത്ത് വരുന്നത്. പ്രത്യേകിച്ചും ഓൺലൈനിലായിരുന്നു അതിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ ലഭ്യമായിരുന്നത്. ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ ആദ്യമായിട്ട് ഓഫ്ലൈൻ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കൊക്കെ ആശ്വാസകരമായിട്ടുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ ഉണ്ടായിരിക്കുന്നത്. കേരള പെയിൻറ്റ്സിൻ്റെ ഷോറൂമിന്, അതിൻ്റെ നടത്തിപ്പുകാർക്ക് എല്ലാവിധ ആശംസകളും.
ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകി. മറ്റു പെയിന്റുകളെ അപേക്ഷിച്ച് ആരോഗ്യത്തിന് മുൻഗണന നൽകി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കേരള പെയിന്റ്സിന് മണമില്ലെന്നു മാത്രമല്ല, മുപ്പത് ശതമാനത്തിലധികം കവറേജ്, ദീർഘകാലം നിലനിൽക്കുന്ന ഈട്, കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ സംരക്ഷണം തുടങ്ങിയവയെല്ലാം കേരള പെയിന്റ്സിന്റെ പ്രത്യേകതകളാണ്. കൂടാതെ മുപ്പത് ശതമാനം കൂടുതൽ കവറേജ് ലഭിക്കുന്നതിനാൽ പെയിന്റിംഗിലെ ചിലവ് പകുതിയാക്കുവാനും സാധിക്കും. സ്വിറ്റ്സർലൻഡ് ടെക്നോളജിയിൽ നിർമ്മിക്കുന്നു എന്ന പ്രത്യേകതയും കേരള പെയിന്റ്സിനുണ്ട്. വീടിനുള്ളിൽ താമസിക്കുന്നവർക്ക് ഒരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കവറേജ് ലഭിക്കുന്നതിനാൽ കുറഞ്ഞ അളവിൽ പെയിന്റ് മതി എന്ന പ്രത്യേകതയും കേരള പെയിന്റ്സിനുണ്ട്.
ഇന്ന് കേരളത്തിലെ ട്രെൻഡിങ് ആയ ഒരു ബ്രാൻഡാണ് കേരള പെയിൻറ്റ്. കേരള പെയിൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കവറേജ് കിട്ടുന്നത് കൊണ്ട് ഒരു പകുതി ചെലവ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഇന്നിപ്പോൾ പെരിന്തൽമണ്ണയിൽ ഇത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പെരിന്തൽമണ്ണയിലുള്ള എല്ലാവർക്കും, സമീപ പ്രദേശത്തുള്ള എല്ലാവർക്കും നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി തരാനും പറ്റും. എല്ലാവരെയും പെരിന്തൽമണ്ണയിലത്തെ ഔട്ട്ലെറ്റിലേക്ക് സ്വാഗതം ചെയ്യാം.
ആരോഗ്യമാണ് ആദ്യത്തെ സമ്പാദ്യം, അതിലൂന്നിയാവട്ടെ മറ്റെല്ലാം എന്ന തലക്കെട്ടോടെ പ്രവർത്തനം ആരംഭിച്ച കേരള പെയിന്റ്സ് കേരളത്തിലെവിടെയുമുള്ള ആവശ്യക്കാർക്ക് ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.